തിരുവനന്തപുരത്ത് DYFI സംഘടിപ്പിച്ച ഒരു ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ചടങ്ങ് മറ്റൊന്നുമല്ല, വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ, നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകാൻ ഇരുപത് കോടി രൂപ DYFI കൈമാറുന്ന ചടങ്ങ്. എങ്ങനെയാണ് ഈ ഇരുപത് കോടി രൂപ ശേഖരിച്ചത്, സമാഹരിച്ചത്? അതേക്കുറിച്ച് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ചടങ്ങിൽ വെച്ച് വിശദീകരിക്കുന്നുണ്ട്. അതും കൂടി കേൾക്കണം. കേട്ടാലേ മനസ്സിലാകൂ ഇരുപത് കോടി രൂപയുടെ വില എന്താണ് എന്ന്.
പ്രധാനമായിട്ടും ആക്രി സാധനങ്ങൾ ശേഖരിക്കുകയുണ്ടായി. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ വിവിധ അധ്വാനം നടത്തി അതിൻ്റെ കൂലി ഈ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്ന നിലയുണ്ടായി. മരം ചുമന്നു, വാർക്കപ്പണിക്ക് പോയി, മറ്റ് നിർമ്മാണ ജോലികളുടെ ഭാഗമായി കരിങ്കൽ ക്വാറികളിൽ ജോലിയെടുത്തു, ചക്ക പറിച്ചു വിറ്റു, തേങ്ങ പറിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ സന്നദ്ധമായി. ചിലയിടങ്ങളിൽ റോഡിൽ നിന്നുകൊണ്ട് വാഹനങ്ങൾ കഴുകിക്കൊടുത്ത് അതിൽ നിന്നും കിട്ടുന്ന പണം ശേഖരിച്ചു. കിണറുകൾ ക്ലീൻ ചെയ്യുന്ന അധ്വാനം നടത്തി, വീട് ക്ലീൻ ചെയ്യുന്ന നിലയുണ്ടായി. ഈ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി സർവകലാശാല വിദ്യാർത്ഥികൾ അവരുടെ ഗവേഷണത്തിന്റെ ഭാഗമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഫെലോഷിപ്പുകൾ ഞങ്ങളെ ഏൽപ്പിക്കുന്ന നിലയുണ്ടായി. ആ ഘട്ടത്തിൽ നിശ്ചയിക്കപ്പെട്ട പല കല്യാണത്തിന്റെ ചെലവുകളും താലികെട്ടൽ ചടങ്ങ് മാത്രം ആക്കി ഭക്ഷണത്തിനുൾപ്പെടെ മാറ്റിവെച്ച എല്ലാ പണവും വയനാടിന്റെ പുനർനിർമ്മാണത്തിന് DYFI മുന്നോട്ട് വെച്ച പദ്ധതിയുടെ ഭാഗമായി തരുന്ന നില ഉണ്ടായി. ചില ആളുകൾ ഭൂമി തന്നെ സംഭാവന ചെയ്ത് ഇതാ ഞങ്ങളുടെ ഭൂമി നിങ്ങളുടെ പദ്ധതിയുടെ ഭാഗമായി ഉപയോഗപ്പെടുത്തൂ എന്ന് പറയുന്ന നിലയുണ്ടായി. ആഭരണങ്ങൾ ഊരി നൽകിക്കൊണ്ട് ധാരാളം ആളുകൾ ഇതിന്റെ ഭാഗമായി മാറി. ശില്പങ്ങൾ, ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കലാകാരന്മാർ സംഭാവന നൽകിക്കൊണ്ട് അത് ലേലം ചെയ്ത് കിട്ടിയിട്ടുള്ള തുകയും ഇതിന്റെ ഭാഗമായി ഉപയോഗപ്പെടുത്തി എന്ന് കാണാൻ വേണ്ടി കഴിയും. മറ്റൊന്ന്, വ്യാപകമായി കേരളത്തിലുടനീളം ചായക്കടകൾ നടത്തി DYFI ഇതിന്റെ ഫണ്ട് ശേഖരിക്കുന്ന കാര്യങ്ങളിൽ നേതൃത്വം കൊടുത്തു. ചില ആളുകൾ അവരുടെ വളർത്തുമൃഗങ്ങളെ, ആടിനെയും പശുവിനെയും കോഴിയെ ഉൾപ്പെടെ തന്ന് ഈ സം ഈ ദൗത്യം വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സഹായം ചെയ്തു തന്നു എന്നതും പ്രത്യേകിച്ച് ഓർമ്മിക്കുകയാണ്. രക്തസാക്ഷി സഖാവ് ധീരജ് രാജേന്ദ്രന്റെ മാതാപിതാക്കൾ ധീരജ് ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കൊല ചെയ്യപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സും അദ്ദേഹം അദ്ദേഹത്തിന്റെ റൂമിൽ സൂക്ഷിച്ചിരുന്ന സമ്പാദ്യ കുടുക്കയും ഉൾപ്പെടെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി സംഭാവനയായി നൽകി എന്നത് ഞങ്ങൾ ഈ പ്രവർത്തനം ഏറ്റെടുത്തിട്ടു ഏറ്റെടുത്ത ഘട്ടത്തിലുണ്ടായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു.
മാതൃകാപരമായ പ്രവർത്തനമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. Kerala ത്തിലെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകേണ്ട ഒരു സംഭവമാണ്, ഒരു ചടങ്ങാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? ഇന്നത്തെ പത്രമാധ്യമങ്ങൾ എടുത്തു പരിശോധിച്ചാൽ നമുക്ക് ഒരു കാര്യം വ്യക്തമാകും. വളരെ ചെറിയ പ്രാധാന്യം മാത്രമാണ് മാധ്യമങ്ങൾ അതിന് നൽകിയിരിക്കുന്നത്. DYFI എന്ന് പറയുന്ന യുവജന സംഘടന ആക്രി പെറുക്കി വിറ്റ് ചായക്കട നടത്തി, കിണറുകൾ വൃത്തിയാക്കി, വീട് നിർമ്മിച്ചു കൊടുത്ത്, അങ്ങനെ വിവിധ തലത്തിൽ ബിരിയാണി ഉണ്ടാക്കി വിറ്റ്, അച്ചാറ് ഉണ്ടാക്കി വിറ്റ് സമാഹരിച്ച പണമാണ് ഇരുപത് കോടി രൂപ. അത് മുണ്ടക്കൈയിൽ ചൂരൽമലയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വീട് വെച്ച് നൽകാൻ വേണ്ടി കൈമാറുന്നു. നൂറ് വീടുകളുടെ തുകയാണ് കൈമാറിയിരിക്കുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ അതിന് ഒരു തരത്തിലും പ്രാധാന്യം നൽകിയില്ല. കാരണം DYFI ആയതുകൊണ്ടായിരിക്കും. അതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ സ്വഭാവം. ഇത് വെറുതെ പറയുന്നില്ല. ഇന്നത്തെ മലയാള മനോരമ പത്രം, ഒന്നാമത്തെ പത്രമാണല്ലോ മലയാള മനോരമ, പതിനഞ്ചാം പേജിലാണ് ഒരു ചെറിയ ചിത്രവും വാർത്തയും നൽകിയിരിക്കുന്നത്. വയനാട് ടൗൺഷിപ്പ് സമയബന്ധിതമായി പൂർത്തിയാക്കും മുഖ്യമന്ത്രി. DYFI നൽകുന്ന നൂറ് വീടിൻ്റെ ധാരണാപത്രവും തുകയും ഏറ്റുവാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂന്ന് കോളം വാർത്ത. അവസാനത്തെ പേജ്, പതിനഞ്ചാമത്തെ പേജിലാണ് വാർത്ത നൽകിയത്. പത്രം മുഴുവൻ അരിച്ചു പറിക്കാൻ മാത്രമേ ആ വാർത്ത കണ്ണിൽപ്പെടുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ മാതൃഭൂമി നോക്കിയാലോ, വലിയ വ്യത്യാസമൊന്നുമില്ല. മാതൃഭൂമിയിലും സമാന രൂപത്തിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. വാർത്ത നൽകിയിരിക്കുന്നത് നാലാം പേജിലാണ്. നാലാം പേജിൽ ചെറിയൊരു ഫോട്ടോ കൊടുത്ത് വാർത്ത നൽകിയിരിക്കുന്നു. വയനാട് ദുരന്തത്തിൽ Keralam അവഗണന നേരിട്ടു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിത്രവും ചെക്ക് കൈമാറുന്ന ചിത്രവും ഒരു വാർത്തയും മാത്രം. അങ്ങനെയെങ്കിലും നൽകിയല്ലോ എന്ന് ആശ്വസിക്കാം. ഇനിയിപ്പോൾ മലയാള മനോരമയും മാതൃഭൂമിയും കഴിഞ്ഞാൽ കുറച്ച് പ്രചാരമുള്ള പത്രമാണ് കേരള കൗമുദി. കേരള കൗമുദിയുടെ നാലാം പേജിൽ ഒരു രണ്ട് കോളം വാർത്ത, ഒരു ചിത്രം രണ്ട് കോളത്തിൽ ഒതുക്കി ചെറിയൊരു വാർത്ത നൽകിയിരിക്കുന്നു. വയനാട് ടൗൺഷിപ്പ് സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചെറിയ വാർത്ത. അത് ജില്ലാ പേജിൽ ഒതുങ്ങുമോ അതല്ല സംസ്ഥാനത്ത് ഒട്ടാകെ ഉണ്ടാകുമോ എന്നത് കൃത്യമായി അറിയില്ല. ഇനിയിപ്പോൾ മാധ്യമം നോക്കാം. ജമാഅത്തെ ഇസ്ലാമി.
Jamaat-e Islami Wayanad ദുരിതബാധിതർക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കുന്ന സംഘടനയാണ്. അവർ ഈ വാർത്തയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നറിയണമെങ്കിൽ അവരുടെ ഇന്നത്തെ പത്രം എടുത്ത് നോക്കിയാൽ മതി. പത്രത്തിന്റെ അവസാന പേജിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. കളർ ചിത്രത്തോടുകൂടി വാർത്ത നൽകിയിട്ടുണ്ട്. രണ്ട് കോളം വാർത്ത. വയനാട് ഡിവൈഎഫ്ഐ വക നൂറ് വീടുകൾ ധാരണാപത്രം കൈമാറി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ദേശാഭിമാനി മാത്രമാണ് ഒന്നാം പേജിൽ വാർത്ത നൽകിയിരിക്കുന്നത്. Kerala ആഘോഷിക്കേണ്ട വാർത്തയാണ്. കാരണം എങ്ങനെയാണ് പണം സമാഹരിച്ചത് എന്ന് ഡിവൈഎഫ്ഐ നേതാവ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. ആദ്യമായിട്ടാണ് ഒരു സംഘടന, ഒരു യുവജന സംഘടന നൂറ് വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ഇരുപത് കോടി രൂപ, വയനാട് ദുരന്ത ബാധിതർക്ക് നൂറ് വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ഇരുപത് കോടി രൂപ കൈമാറുന്നത്. ഇവിടെ congress നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയാണ് പ്രഖ്യാപനം നടത്തിയത്. ആ വീടിന്റെ അവസ്ഥ എന്താണ് എന്ന് ഇതുവരെയും യാതൊരു പിടിയുമില്ല. അത് നിർമ്മിച്ചു കൊടുക്കുമോ എന്ന് തന്നെ സംശയമാണ്. തുക സർക്കാരിന് കൈമാറുമോ എന്നതും സംശയമാണ്. പിരിച്ച പണമൊന്നും കെ പി സി സിയിൽ എത്തിയില്ല. വഴിക്ക് വെച്ച് തന്നെ അത് പലരുടെയും പോക്കറ്റിലേക്ക് പോയി എന്ന വാർത്തയാണ് ഇതിനകം പുറത്തു വന്നത്. അത് സംബന്ധിച്ച് കോൺഗ്രസിനകത്ത് തന്നെ തമ്മിലടി ആരംഭിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗാണ് പണം സമാഹരിച്ച മറ്റൊരു സംഘടന. സുതാര്യമായിട്ടാണ് അവർ പണം സമാഹരിച്ചത്. അതിലൊന്നും യാതൊരു തെറ്റുമില്ല. നല്ല പ്രവർത്തനമാണ് MUSLIM LEAGUE നടത്തിയത്. അതിനുള്ള സംഘടനാ ശേഷി മുസ്ലിം ലീഗിന് ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സർക്കാരുമായി ചേർന്ന് വീട് നിർമ്മിച്ച് നൽകില്ല എന്നാണ് MUSLIM LEAGUE പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രത്യേക സ്ഥലമെടുത്ത് അവിടെ പ്രത്യേക ടൗൺഷിപ്പ് ഉണ്ടാക്കി വീട് നിർമ്മിച്ച് നൽകും എന്നൊക്കെ MUSLIM LEAGUE നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയായ തീരുമാനമാണോ എന്ന് ചിന്തിക്കേണ്ടത് MUSLIM LEAGUE നേതാക്കൾ തന്നെയാണ്. അത്തരമൊരു ഭിന്നത ഇവിടെ വയനാടിൻ്റെ ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിൽ വേണമോ എന്ന് ചിന്തിക്കേണ്ടത് MUSLIM LEAGUE നേതാക്കൾ തന്നെയാണ്. പക്ഷേ ആദ്യമായിട്ട് ഇത്രയും തുക നൂറ് വീട് നിർമ്മിക്കാൻ നൽകുന്ന ഒരു യുവജന സംഘടന, അവർ പണം സമാഹരിച്ച രീതി അതൊക്കെ നാം കണ്ടു, അതൊക്കെ നാം കേട്ടു. അതുപോലും വാർത്തയാക്കാതെ ഡിവൈഎഫ്ഐ നടത്തിയ ഈ നല്ല കാര്യത്തെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാതെ, ഇതിപ്പോൾ യൂത്ത് കോൺഗ്രസോ അതിലെങ്കിലും മറ്റേതെങ്കിലും സംഘടനയാണെങ്കിൽ Kerala ത്തിൽ മാധ്യമങ്ങൾ എങ്ങനെയായിരിക്കും ഈ വാർത്ത കൈകാര്യം ചെയ്യുക എന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. പക്ഷേ ഡിവൈഎഫ്ഐ ആകുമ്പോൾ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം അറിയാതെ പുറത്തു വരും. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്.